പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മഹാഭാരതത്തിലെ ഒരു അതിസങ്കീർണമായ ഒരു യുദ്ധരംഗത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആ യുദ്ധത്തിനകത്ത് പാണ്ഡവർക്കേറ്റ ഒരു തിരിച്ചടി കൂടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. പന്ത്രണ്ടാം ദിവസം യുദ്ധം കഴിഞ്ഞ് വൈകിട്ട് കൗരവരുടെ കൂടാരത്തിൽ ഒരു വലിയ ചർച്ച നടക്കുകയാണ്. ആ ചർച്ചയിൽ നമ്മുടെ ദുര്യോധനൻ വലുതായിട്ട് കരയുകയാണ് കരയുകയാണ് ആക്രോശിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സംസാരങ്ങളിൽ പ്രതികാരത്തിന്റെ അല്ലെങ്കിൽ ഈ പ്രതികാരം നാളെ തന്നെ വീട്ടണം എന്നുള്ള രീതിയിൽ പല മഹാരഥന്മാരോടും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. അതിന് കൗരവസേനയുടെ സേനാധിപനായിരുന്ന ദ്രോണർ ഇതിന്റെ സമസ്യയ്ക്ക് ഒരു വഴി പലരോടും തേടുകയാണ്. പക്ഷേ എന്താണ് ഈ സമസ്യയ്ക്ക് പ്രധാന കാരണം? ഈ സമസ്യയ്ക്കുള്ള പ്രധാന കാരണം വേറെ ആരുമല്ല, അർജുനന്റെ പുത്രനായ അഭിമന്യു തന്നെയായിരുന്നു. അഭിമന്യു എങ്ങനെയാണ് കൗരവർക്ക് ഇത്രയും വലിയൊരു ദുഃഖം ഉണ്ടാക്കി കൊടുത്തതെന്ന് വെച്ചാൽ അഭിമന്യുവിന്റെ യുദ്ധസാമർഥ്യം തന്നെയായിരുന്നു. ഭീമസേനൻ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് ഈ നൂ ഈ നൂറ്റിയൊന്ന് പേരെ നൂറ് പേരെയും തന്റെ കൈകൊണ്ട് വധിക്കുമെന്ന് ശപഥം ചെയ്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ഈ സഹോദരന്മാരെ ഓരോരുത്തരെയായിട്ട് ഭീമസേനൻ കൊല്ലുകയായിരുന്നു. പന്ത്രണ്ടാം ദിവസം പത്ത് മുപ്പത് പേരെ ഭീമസേനൻ ഒറ്റയടിക്ക് വധിക്കുകയുണ്ടായി. ഇത് നമ്മുടെ അഭിമന്യുവിന്റെ സഹായത്തോടെയായിരുന്നു ഭീമസേനൻ ഈ ഈ ഈ യുദ്ധം ചെയ്യാൻ കാരണം, ഈ വധം നടത്താൻ കാരണം. അഭിമന്യു പല മഹാരഥന്മാരെയും ഭീമന്റെ അടുത്ത് നിന്ന് മാറ്റുകയും അവരെ യുദ്ധം ചെയ് യുദ്ധം ചെയ്ത് അവരെ പല രീതിയിലോട്ട് അയക്കുകയുമായിരുന്നു അഭിമന്യു ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഭീമസേനന് ദുര്യോധനന്റെ പുത്രന്മാരെ വധിക്കാൻ പുത്രന്മാരെ സഹോദരന്മാരെ വധിക്കാനുള്ള ഒരു വലിയ കാര്യമായിട്ട് മാറുകയായിരുന്നു. ഇത് കൗരവപക്ഷത്ത് വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. അഭിമന്യു ഒരേ സമയം തന്നെ അർജുനനെ കഴിയും അർജുനെ കഴിയുമെന്ന് പറയാൻ പറ്റില്ല, അർജുനനോളം ഒരു യുദ്ധ തന്ത്രങ്ങളാണ് അഭിമന്യു കുരുക്ഷേത്ര യുദ്ധ സ്ഥലത്ത് പോരാടിക്കൊണ്ടിരുന്നത്. അവന്റെ യുദ്ധം എന്ന് പറഞ്ഞാൽ ആയുധം, അവന്റെ കയ്യിൽ വില്ലും അമ്പും ഇരുന്നാൽ പല മഹാരഥന്മാർക്കും അഭിമന്യുവായിട്ട് നേരിടാൻ പറ്റാത്തൊരു രീതി വരെ പല മഹാഭാരതത്തിന്റെ പല സന്ദർഭങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അഭിമന്യുവിന്റെ ഈ യുദ്ധം കാരണം ഇനിയും ഭീമസേനൻ തന്റെ സഹോദരന്മാരെ വധിക്കും എന്ന രീതിയായതുകൊണ്ട് ദുര്യോധനൻ ഈ മഹാരഥന്മാരോട് പറയുകയാണ്, അഭിമന്യുവിനെ വേണ്ടി എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്തണം, അവനെ ഉടനെ വധിക്കണം, അത് പാണ്ഡവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ആയിരിക്കുമെന്ന് ദുര്യോധനൻ ദ്രോണരോട് പറയുകയാണ്. ഇതനുസരിച്ച്.